ഇന്ന് ഉച്ചയൂണ് കഴിക്കാനുള്ള മീൻ കറി അടുപ്പിൽ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചെറിയ കുടുതയാണ്, അത് തേങ്ങ അരച്ചിട്ട് നല്ല മുളകൊക്കെ ഇട്ടുള്ള കറിയാണ്. വിറകടുപ്പിൽ കലത്തിൽ മീൻ കറി വെക്കുമ്പോൾ ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല അടിപൊളിയാണ് കേട്ടോ. ഇനി ഊണ് വിളമ്പിയാലോ? ഊണൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി പ്ലേറ്റിലേക്ക് വിളമ്പാട്ടോ. നല്ല കുത്തിരിച്ചോറാണ്. പിന്നെ നമ്മുടെ മീൻ കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ കളർ കണ്ടില്ലേ, അത്യാവശ്യം നല്ല മുളകൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ടുണ്ടെന്ന് തോന്നുന്നു. കുറച്ചെടുത്തിട്ട് പ്ലേറ്റിലേക്ക് വിളമ്പാട്ടോ. കുറച്ച് മീനിൻ്റെ പീസും പിന്നെ കുറച്ച് ചാറും കൂടിയിട്ട് ആ ചോറിലോട്ട് ഒഴിക്കാം. ചെറിയ കുടുതായിരുന്നു കേട്ടോ, നല്ല ഫ്രഷായിരുന്നു. പിന്നെ ചോറിൻ്റെ കൂടെ ഉപ്പേരിയായിട്ട് പയറുപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പേരി എടുത്തിട്ട് ചോറിലോട്ട് മാറ്റാം കേട്ടോ, ചോറിൻ്റെ സൈഡിലോട്ട്. പിന്നെ മുതിര ഉപ്പേരി ഉണ്ടാക്കിയിട്ടുണ്ട്, അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റാം കേട്ടോ. പിന്നെ മീൻ വറുത്തുണ്ട്, മീൻ വറുത്ത് കുടുതയുണ്ട്. പിന്നെ അതുപോലെ തന്നെ ചൂടാണ് കേട്ടോ, നല്ല ക്രിസ്പായിട്ട് വറുത്തിട്ടുള്ള ചൂടാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു പീസ് കുടുതയും. ചൂടെങ്ങനെ നല്ല മസാല ഒക്കെ പറ്റിയിട്ട് നല്ല ക്രിസ്പിയായി വറുത്തിട്ട് ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് നല്ല അടിപൊളിയാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. മീൻകറി, പിന്നെ ചൂട വറുത്തത്, കുടുത വറുത്തത്, പയറുപ്പേരി, മുതിരപ്പേരി. ഇനി നമുക്ക് കഴിച്ചു തുടങ്ങിയാലോ? ആദ്യം ആ മീനിൻ്റെ പീസൊക്കെ ചോറിൻ്റെ സൈഡിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. അതുപോലെ തന്നെ ഒരു പീസ് പലിഞ്ഞീനും കിട്ടിയിട്ടുണ്ട്. എല്ലാം മാറ്റി വെച്ചിട്ട് ആ ചോറും അതുപോലെ തന്നെ ആ മീൻകറി നല്ലപോലെ കുഴക്കാം കേട്ടോ. എന്നിട്ട് ഓരോ കറികളെടുത്തിട്ട് ആദ്യം പയറുപ്പേരി എടുക്കാം, പിന്നെ മുതിരപ്പേരി, പിന്നെ ആ ചൂട വറുത്തിയെന്ന് കുറച്ചെടുക്കാം കേട്ടോ. സംഭവം അടിപൊളിയാണ്. പിന്നെ അതുപോലെ തന്നെ ആ മീൻ കറി വെച്ചെന്നൊരു പീസും കൂടി എടുത്തിട്ട് എല്ലാം കൂട്ടി കുഴച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. സംഭവം എല്ലാ കറികളും കൂട്ടിയിട്ട് ഇങ്ങനെ കൂട്ടിക്കുഴച്ച് കഴിക്കാനായിട്ട് നല്ല കിടിലൻ ടേസ്റ്റായിരിക്കും. പ്രത്യേകിച്ച് നല്ല ആ മീൻ കറിയുടെ ചാറും പിന്നെ അതുപോലെ തന്നെ ആ ചൂട വറുത്തതും എല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.